പിന്നെ വസ്തഗ്ഫിരില്ലാ, അങ്ങ് അള്ളാഹുവിനോട് പാപമോചനം തേടണേ. മിമ്മ ഹമംത ബിഹി, മിമ്മ ഒന്നിന്റെ പേരിൽ, ഹമംത ബിഹി അങ്ങ് അതിനെ വിചാരിച്ചു, അങ്ങ് അങ്ങനെ ചെയ്യാൻ വേണ്ടി വിചാരിച്ച്, അപ്പം അത് ചെയ്യാൻ പാടില്ലാത്തതാണ്, ചെയ്തില്ല, ചെയ്യാൻ വിചാരിച്ചല്ലോ. അപ്പൊ അങ്ങ് ഇസ്തിഗ്ഫാർ ചെയ്യണം, തേടണം, അള്ളാഹുവിനെ പാപമോചനത്തിൽ തേടണം. ഇന്നല്ലാഹ നിശ്ചയം അള്ളാഹു സുബ്ഹാനഹു വതആല കാന ഗഫൂറൻ ഏറെ പൊറുക്കുന്നവനും റഹീമൻ ഏറെ കരുണ ചെയ്യുന്നവനാണ്. വലാ തുജാദിൽ അങ്ങ് തർക്കിക്കല്ലേ, അനില്ലദീന ഒരുത്തരുടെ ഭാഗത്ത് നിന്നും, യഖ്താനൂന അവർ വഞ്ചിക്കുന്നു, അൻഫുസഹും സ്വശരീരങ്ങളെ അവർ വഞ്ചിക്കുന്നു. യഹൂ വലാ തുജാദിൽ അങ്ങ് തർക്കം നടത്തല്ലേ, അനില്ലദീന ഒരുത്തരുടെ ഭാഗത്ത് നിന്നും, യഖ്താനൂന അൻഫുസഹും അവർ അവരുടെ സ്വശരീരങ്ങളെ വഞ്ചിക്കുന്നു, യഹ്നു യഹൂനൂനഹ അവരതിനെ വഞ്ചിക്കുന്നു, ബിൽ മആസി പാപങ്ങൾ ചെയ്തിട്ട്. എന്താ അവർ സ്വശരീരങ്ങളെ വഞ്ചിക്കുന്നു എന്ന് പറയുന്നത്, സ്വന്തങ്ങളെ വഞ്ചിക്കുന്നു എന്ന് പറയുന്നത്. അതിൽ അന്ന വിബാല ഖിയാനത്തിഹിം അവരുടെ ചതിയുടെ എന്താണ് അനന്തരഫലം, അതിന്റെ വിബാൽ അല്ലേ, അതിന്റെ വിബാൽ അതിന്റെ പരിണിതി ഫലം, അത് അത് അലിഹിം അവർക്ക് മേൽ തന്നെ, അവർക്കെതിരെ തന്നെയാണ്. ഇന്നല്ലാഹ നിശ്ചയം അല്ലാഹു തആല ലാ യുഹിബ്ബു അവൻ ഇഷ്ടപ്പെടുന്നില്ല, മൻ ഒരുത്തനെ കാനവനായിട്ടുണ്ട്, ഹവ്വാനൻ വല്ലാതെ ചതിക്കുന്നവനായിട്ടുണ്ട്, കസീറൽ ഖിയാനത്തി വഞ്ചന അധികരിച്ച ആളെ ഇഷ്ടപ്പെടുന്നില്ല. അസീമൻ, അസീമൻ എന്ന് വെച്ചാൽ കുറ്റവാളിയും അള്ളാഹ് ഇഷ്ടപ്പെടുന്നില്ല. അയ്യതായത് ഇഷ്ടപ്പെടുന്നില്ല എന്ന് വെച്ചാൽ അതിന്റെ അർത്ഥം എന്താണ്? യുആഖിബുഹു അള്ളാഹു അവരെയൊക്കെ ശിക്ഷിക്കും. യസ്തഖ്ഫൂന അവർ മറച്ചു വെക്കുന്നു, അയ്യതായത് തുഅമതു വ ഖൗമുഹു തുഅമയും തുഅമയുടെ സമൂഹവും മറച്ചു വെക്കുന്നു, ഹയാ അൻ ലജ്ജ കാരണത്താൽ, മിനന്നാസി ജനങ്ങളെ തൊട്ട്, അല്ല യസ്തഖ്ഫൂന ജനങ്ങളെ തൊട്ട് മറഞ്ഞ് നിൽക്കുന്നു അല്ലേ, മറച്ചു വെക്കുന്നു കാര്യങ്ങളെ. അത് പുറത്തേട്ട് ഇറങ്ങിയാൽ എന്താകൂ, ആളുകളുടെ മുമ്പിൽ വഷളാവൂലേ. വലാ യസ്തഖ്ഫൂന പക്ഷെ അവർക്ക് മറച്ചു വെക്കാൻ കഴിയുകയില്ല, മിനല്ലാഹി അള്ളാഹുവിനെ തൊട്ട്, അള്ളാഹുവിനെ തൊട്ട് അവർക്ക് എന്ത് ചെയ്യാൻ പറ്റൂല, മറച്ചു വെക്കാൻ കഴിയുകയില്ല. വഹുവ മഅഹും ഏതൊരു സ്ഥിതിയിൽ, വഹുവ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഒപ്പമുണ്ട് ആ ഒരു സ്ഥിതിയിൽ. വഹുവ മഅഹും എന്തുകൊണ്ട്? ബി ഇൽമിഹി അള്ളാഹ് അവരുടെ ഒപ്പം ഉണ്ടെന്ന് വെച്ചാൽ അള്ളാഹുടെ ദാത്ത് എന്നല്ല, ബി ഇൽമിഹി അള്ളാഹുവിന്റെ ഇൽമു കൊണ്ട് അള്ളാഹു അവരുടെ ഒപ്പമുണ്ട്. ആ അവരുടെ ഇൽമ അള്ളാഹുവിന്റെ ഇൽമു കൊണ്ട് അള്ളാഹ് അവരുടെ ഒപ്പമുണ്ട്. ഇത് യുബയ്യിതൂന ഏത് വേളയിൽ, ഇത് യുബയ്യിതൂന അവർ മറച്ചു വെച്ച വേളയിൽ അല്ലെ, ബാത്ത ബയ്യത്താന്ന് വെച്ചാല് ഇങ്ങനെ ഉള്ളിൽ ഒളിപ്പിച്ചു വെക്കാന്നാണ് അവിടെ ഉദ്ദേശിക്കുന്നത്. യുൽമിറൂന അവർ മറച്ചു വെക്കുന്ന വേളയിൽ മാ ഒന്നിനെ ലായർലാ അല്ല തൃപ്തിപ്പെടാത്ത കാര്യം, അല്ല തൃപ്തിപ്പെടാത്ത കാര്യം, രാത്രിയിൽ ഇങ്ങനെ ബാത്ത എന്ന് വെച്ചാൽ രാത്രിയിൽ പാർക്കുകയാണ്. രാത്രി എന്തായാലും നടത്തുന്നതിന് ബയ്യത്ത എന്നും പറയും. ഇവിടെ ഉദ്ദേശിക്കുന്നത് എന്താണ്? മറച്ചു വെക്കുക എന്നാണ്. മാ ഒന്നിന് ലാ യർലാ മിനൽ കൗൽ, ലാ യർലാ അള്ളാഹ് തൃപ്തിപ്പെടാത്ത ഒരു കാര്യം, മിനൽ കൗൽ കൗലിനാൽ സംസാരത്തിനാൽ, മിൻ അസ്മിഹിം അവർ വാദിക്കലിനാൽ, അലൽ ഹൽഫി സത്യം ചെയ്യുന്നതിന് മേൽ, അലാ നഫീസ് സരിക്കത്തി മോഷ്ടിച്ചിട്ടില്ല മോഷണം നിഷേ നിഷേധിക്കുന്നതിന് മേലെ സത്യം ചെയ്യുന്നതിന് മേലെ അവരെന്ത് ചെയ്യുക? അസ്മ ചെയ്യാണ് അല്ലേ? അവര് അങ്ങനെ തന്നെ ചെയ്യണം, സത്യം ചെയ്യണം എന്നുള്ള തീരുമാനം അന്ന് രാത്രി എടുക്കുകയാണ് ചെയ്യുന്നത്. വറമിൽ യഹൂദി ബിഹ, എന്നിട്ട് ആ ദിർ ഉണ്ടല്ലോ, ആ ഇരുമ്പിന്റെ പടച്ചട്ട, ആ പടച്ചട്ട കൊണ്ട് ആരെ ആരോപിക്കുക? ആ ജൂതനെതിരെ ആരോപണം നടത്തുക എന്നാണ് ഈ തൂമ ഉദ്ദേശിക്കുന്നത്. വകാന അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല ബിമാ യഅമലൂന അവർ ചെയ്യുന്നതിനെ സംബന്ധിച്ച് മുഹീതൻ വലയം ചെയ്യുന്നവനാണെന്ന് വെച്ചാൽ ആലിമൻ അറിയുന്നവനാണ്. ലോകത്തിനെ പറ്റി ഇഹാത്തത്ത് അല്ലെ, വലയം ചെയ്ത് അള്ളാഹുവിന് സമ്പൂർണ്ണമായിട്ട് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കും. ഇനി അവിടെ ഖഫ എന്ന് പറഞ്ഞിട്ടുണ്ട്. അവിടെ യസ്തഖ്ഫുയുടെ അർത്ഥം നോക്കുന്നതാണ്. യസ്തഖ്ഫു യസ്തഖ്ഫു മറച്ചു വെക്കുക എന്നൊക്കെ തന്നെ വരും. പിന്നെ ഹാ അന്തും ഓ നിങ്ങൾ, യാ ഹാ ഉലായി ഏ കൂട്ടരെ, ഇതാരോടാണ്? ഹിതാബല്ലി കൗമി തൂമ, തൂമയുടെ സമൂഹത്തോടുള്ള അഭിസംബോധനയാണ്. ജാദൽത്തും എന്ന് വെച്ചാൽ ഖാസം നിങ്ങൾ തർക്കിച്ചു, അൻഹും അവരെ തൊട്ട്, അവരെ തൊട്ട് എന്ന് വെച്ചാൽ അൻ തുഅമ വ ദവീഹി, തൂമ പിന്നെ ദവീഹി എന്ന് വെച്ചാൽ ദവൂന എന്നുള്ളതാണ്. പിന്നെ ഇവിടെ ഇപ്പം ജെറിന്റെ ഇതിലാണല്ലോ വരിക. അപ്പം എന്ത് ചെയ്യും? യാവ് കൊണ്ട് ചെറു വരും. അപ്പോൾ ദവീഹി പിന്നെ നൂനെ കളയുകയും ചെയ്യും ഹീയിലേക്ക്. അപ്പം ഈ തുഅമയുടെ ആളുകൾ എന്നാണ്. അപ്പോൾ തുഅമയും തുഅമയുടെ ആളുകളുടെ ആളുകളെയും തൊട്ട് നിങ്ങൾ എന്ത് ചെയ്തിരിക്കുന്നു? നിങ്ങൾ തർക്കം നടത്തിയിരിക്കുന്നു, നിങ്ങൾ തർക്കം നടത്തിയിട്ടുണ്ടല്ലോ. വകുരിയ അൻഹു, അൻഹു ഈ അൻഹും എന്ന സ്ഥാനത്ത് അൻഹു എന്ന് ഓതപ്പെട്ടിട്ടുണ്ട്. ഫിൽ ഹയാത്തി ദുനിയ, ദുനിയവിയായ ജീവിതത്തിൽ, ദുനിയവിയായ ജീവിതത്തിൽ തുഅമക്കും തുഅമയുടെ സംഘത്തിനും വേണ്ടി നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ട്? നിങ്ങൾ തർക്കം നടത്തിയിട്ടുണ്ട്. ഫമൻ യുജാദിലുല്ലാഹ, ആരെങ്കിലും ആരാണ് യുജാദിലുല്ലാഹ, ആരാണ് ആരെങ്കിലും അല്ല ആരാണ് യുജാദിലുല്ലാഹ അള്ളാഹുവിനോട് തർക്കം നടത്തുന്നത്, അന്നും അവരെ തൊട്ട് അവരുടെ പേരിൽ അവരുടെ അവരെ തൊട്ട് അവരുടെ ഭാഗത്ത് നിന്നിട്ട് ആരാണ് അള്ളാഹുവിനോട് തർക്കം നടത്തുക? യൗമൽ ഖിയാമ അന്ത്യദിനത്തിൽ ഇദാ അദബഹും അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ശിക്ഷിക്കുമ്പോൾ ആരെങ്കിലും അവിടെ എന്താണ് ഇവ അള്ളാഹുവിനോട് ഇവർക്ക് വേണ്ടി എന്തെങ്കിലും തർക്കം നടത്തുവോ? അമ്മൻ യകൂൻ അലൈഹിം വക്കീല, അമ്മൻ അതോ അല്ലെങ്കിൽ ആരാ ഉള്ളത്? യകൂൻ അലൈഹിം അവരുടെ മേല് ആകുക, വക്കീല അവരുടെ മേല് വക്കീലായിട്ട് വക്കാലത്ത് അവരുടെ കാര്യങ്ങളൊക്കെ ഏറ്റ ആരെങ്കിലും ഉണ്ടോ? അങ്ങനത്തെ ആരെങ്കിലും കാര്യം ഏൽക്കുവന്ന് ആരെങ്കിലും, യതവല്ല അമർഹും അവരുടെ കാര്യങ്ങൾ ഏറ്റെടുക്കുന്ന ആരെങ്കിലും. എന്നിട്ട് വയദുബു അൻഹും, യദുബു എന്ന് വെച്ചാൽ ഉയർത്തുക എന്നർത്ഥം, യദുബു എന്ന് വെച്ചാൽ ഉയർത്തുക, അൻഹും അവരെ തൊട്ട് അവരെ തൊട്ട് എന്താണ് എന്താണ് ശിക്ഷയൊക്കെ ഉയർത്തിക്കളയുന്ന ആരെങ്കിലും ഉണ്ടോ എന്ന്, അതായത് ആരേലും അങ്ങനത്തെ ഉണ്ടോ? ഒന്നുകിൽ അവർക്ക് വേണ്ടി അള്ളാഹിനോട് തർക്കം നടത്തുക, അല്ലെങ്കിൽ അവരുടെ കാര്യങ്ങളൊക്കെ ഏറ്റെടുക്കുക, അങ്ങനത്തെ ആരെങ്കിലും ഉണ്ടോ? ഐ അതായത് ലാ അഹദ ഒരാളും ഇല്ല, യഫ്അലു ദാലിക അതിന് ചെയ്യുന്ന ഒരാളും ഇല്ല. അപ്പോൾ ഇല്ല എന്നുള്ള അർത്ഥത്തിൽ ഇസ്തിഫ് ഇൻകാരിയായ ഇസ്തിഫാമാണത്. ഒമൈ ആരെങ്കിലും ചെയ്താൽ സൂഅൻ എന്തെങ്കിലും തിന്മ, ദമ്പൻ എന്തെങ്കിലും ഒരു തിന്മ, യസൂഉ ബിഹി ഗൈറഹു എങ്ങനെയുള്ള തിന്മയാണ്? യസൂ അവൻ മോശമാക്കും, ബിഹി ഈ തിന്മ വെച്ചിട്ട് ഗൈറഹു വേറൊരാളെ മോശമാക്കും. സ്വന്തമായിട്ട് തിന്മ എന്നിട്ട് ഈ തിന്മ വേറൊരാളുടെ മേലെ കെട്ടിച്ചമക്കുക, എന്നിട്ട് അയാളെ മോശപ്പെടുത്താം. ഇതുപോലെ കറമി തുഅമത്ത, ഈ തോമ എന്ന ആള് ആരോപണം നടത്തിയ പോലെ അൽ യഹൂദിയ ആ ജൂതനായ ആൾക്കെതിരെ, ഔ യളിം നഫ്സഹു അല്ലെങ്കിൽ സ്വന്തത്തോടെ ആരെങ്കിലും അക്രമം പ്രവർത്തിച്ചാൽ ബി അമലി തമ്മിൽ എന്തെങ്കിലും പാപം ചെയ്യൽ കൊണ്ട് കാസിരിൻ അലൈഹി അല്ലേ, കാസിരിൻ അലൈഹി എങ്ങനത്തെ പാപമാണ്? അവൻ്റെ മേൽ ഒരു ന്യൂനത ഉണ്ടാക്കുന്ന ഒരു കുറവ് വരുത്തുന്ന എന്തെങ്കിലും പാപം ആരെങ്കിലും ചെയ്താൽ സുമ്മ യസ്തഗ്ഫിരില്ലാ പിന്നെ അള്ളാഹുവിനോട് പാപമോചനം പാപമോചനത്തിന് ആവശ്യപ്പെടുകയും ചെയ്താൽ മിൻഹു ആ തെറ്റിൽ നിന്നും, അതായത് യതുബു യതുബ് അങ്ങനെ ആരെങ്കിലും പശ്ചാത്തപിച്ച് മടങ്ങിയാൽ യജിദില്ലാഹ അങ്ങനെ ചെയ്യുന്ന ആൾ അള്ളാഹുവിനെ എത്തിക്കും, ഗഫൂറൻ ലഹു അവനെ ഏറെ പുറത്തു കൊടുക്കുന്നവനായ നിലക്ക് അള്ളാഹിനെ എത്തിക്കും, റഹീമം ബിഹി അവനോട് ഏറെ കരുണ ചെയ്യുന്നവനായ നിലക്കും അള്ളാഹുവിനെ അവനെത്തിക്കും. ഒമൻ യക്സിബ് ആരെങ്കിലും സമ്പാദിച്ചാൽ ഇസ്മൻ ഒരു പാപത്തെ, ദമ്പൻ ഒരു തെറ്റിനെ, ഫ ഇന്നമാ യക്സിബുഹു അവനതിനെ സമ്പാദിക്കുന്നത് അലാ നഫ്സിഹി അവൻ്റെ നഫ്സിനെതിരായിട്ട് തന്നെയാണ്. ലി അന്ന വിബാലഹു കാരണം അതിൻ്റെ വിപത്ത് അതിൻ്റെ പരിണിത ഫലം അലിഹാ എന്താണ് അതിൻ്റെ മേലെ തന്നെയാണ്, അവൻ്റെ നഫ്സിൻ്റെ മേലെ തന്നെയാണ്. അലിഹ എന്ന് വെച്ചാൽ അവൻ്റെ നഫ്സ്, നഫ്സിലേക്ക് നമീർ മടങ്ങും. വലാ യളുറു ഗൈറുഹു വേറൊരാൾക്ക് അവൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാക്കാൻ പോകുന്നില്ല, അവൻ എന്തെങ്കിലും ചെയ്ത് അവൻ വഞ്ചിച്ച് വേറൊരാളുടെ മേലെ കെട്ടിച്ചമച്ചു, പക്ഷെ പരലോകത്ത് ശിക്ഷ ഇവൻ തന്നെയായിരിക്കും ഉണ്ടാവുക. വക്കാനല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വതആല അലീമൻ ഹകീമാ വിശാല ജ്ഞാനമുള്ളവനും യുക്തിഭദ്രനുമാണ് ഫീ സുൻഇഹി അവന്റെ പ്രവർത്തനത്തിൽ. വമൻ യക്സിബ് ആരെങ്കിലും ചെയ്തു കൂട്ടിയാൽ ഖതിയത്തൻ എന്തെങ്കിലും ഒരു ചെറിയ തെറ്റ്, മറ്റെന്താണ് സാധാരണ പാപങ്ങൾ, ഇത് വളരെ ചെറിയൊരു തെറ്റ്, ദമ്പൻ സഗീറ ചെറിയൊരു തെറ്റ്, പിഴവ് എന്നൊക്കെ നമ്മൾ പറയാറുണ്ട് ഭാഷാർത്ഥത്തിൽ. ഇവിടെ ഉദ്ദേശിക്കും ദമ്പൻ സഗീറ ചെറിയ തെറ്റ്. ഔ ഇസ്മൻ അല്ലെങ്കിൽ ഇസ്മൻ, ഇസ്മൻ എന്ന് വെച്ചാൽ എന്താണ്? മറ്റേ ഹത്തിയത്ത് എന്ന് പറയുമ്പോൾ ഇവിടെ ഇസ്മിന്റെ അർത്ഥം എന്തായിരിക്കും? ദമ്പൻ കബീറ വലിയൊരു പാപം ആരെങ്കിലും ചെയ്താൽ, മറ്റേ ഹത്തിയത്താണ് ചെറിയൊരു പാപം ആരെങ്കിലും ചെയ്താൽ. സുമ്മ യർമി ബിഹി പിന്നെ അതുകൊണ്ട് ആരോപണം നടത്തി, ബരീ അൻ ഒരു ബരീ ആയ ബരീ അൻ മിൻഹു ആ പാപത്തിനെ തൊട്ട് ഒഴിഞ്ഞ, അതായത് ആ പാപത്തിനെ തൊട്ട് നിരപരാധിയായ തെറ്റ് ചെയ്യാത്ത ഒരാളുടെ മേലെ അതിനെ ആരോപണം നടത്തുകയും ചെയ്തു. ഒരാൾ മോഷ്ടിച്ച് ഇപ്പൊ തൂമ ചെയ്തതുപോലെ എന്നിട്ട് മോഷ്ടിക്കാത്ത ഒരാളുടെ മേലെ അതിനെ കെട്ടിച്ചമച്ച ഇവനാണ് മോഷ്ടിച്ചതെന്ന് പറഞ്ഞ്. അങ്ങനെയെങ്കിൽ ഫഖദ് ഇഹ്തമല അവൻ ഏറ്റെടുത്തിരിക്കുന്നു, തഹമല അവൻ വഹിച്ചിരിക്കുന്നു, ബുഹ്താനൻ വലിയൊരു തെറ്റ്, വലിയ ബുഹ്താൻ എന്ന് വെച്ചാൽ വമ്പൻ പാപം, ബിറമിഹി എന്ത് കാരണത്താൽ അവൻ ആരോപണം നടത്തൽ കൊണ്ട്, വൈസ്മ മുബീന വ്യക്തമായൊരു കുറ്റത്തെയും, ബയ്യിനൻ അല്ലെ വ്യക്തമായ, ബി കസ്ബിഹി അവൻ അതിനെന്താണ് ചെയ്തു കൂട്ടൽ കൊണ്ട് വ്യക്തമായ ഒരു തെറ്റിനെ അവൻ അതിനെ ഏറ്റെടുത്തിരിക്കുന്ന അവൻ വഹിച്ചിരിക്കുന്നത്. വലൗലാ ഫദ്ലുല്ലാഹി അലൈക യാ മുഹമ്മദ്, ഓ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ, അങ്ങയുടെ മേലെങ്ങാനും അള്ളാഹുവിന്റെ ഔദാര്യമില്ലായിരുന്നുവെങ്കിൽ, വറഹ്മത്തുഹു അള്ളാഹുവിന്റെ കാരുണ്യവുമില്ലായിരുന്നുവെങ്കിൽ, എന്തുകൊണ്ടുള്ള കാര്യമാണ്? ബിൽ ഇസ്മത്തി, ഇസ്മത്ത് പാപസുരക്ഷിതത്വം അമ്പിയാക്കൾക്കുള്ളതാണല്ലോ ഇസ്മത്ത്. അപ്പൊ ആ ഇസ്മത്ത് അള്ളാഹുവിന്റെ ഒരു റഹ്മത്തല്ലേ അമ്പിയാക്കൾക്ക് കൊടുത്ത, അങ്ങനത്തെ ആ അള്ളാഹുവിന്റെ ഇസ്മത്ത് എന്ന ആ ഒരു കാരുണ്യവും അള്ളാഹുവിന്റെ ശ്രേഷ്ഠതയും അങ്ങയുടെ മേലില്ലായിരുന്നുവെങ്കിൽ ലഹമ്മത്തായിഫത്തും മിൻഹും, അല്ലെ, ലഹമ്മത്ത് വിചാരിക്കുമായിരുന്നു, തായിഫത്തിൻ ഒരു സംഘം, മിൻഹും അവരിൽ നിന്നുമുള്ള ഒരു സംഘം വിചാരിക്കുമായിരുന്നു. അവരെന്ന് വെച്ചാൽ മിൻ കൗമി തുഅമ, തുഅമയുടെ ഗ്രൂപ്പ് ഉണ്ടല്ലോ, തുഅമയുടെ ആളുകൾ, ആ തുഅമയുടെ സമൂഹത്തിൽ നിന്നുള്ള ഒരു സംഘം ആളുകൾ വിചാരിക്കുമായിരുന്നു എന്ത്? അയ്യുദില്ലൂക, അങ്ങയെ പിഴപ്പിക്കാൻ വേണ്ടി, അങ്ങയെ പിഴപ്പിക്കാൻ വേണ്ടി. എന്തിനെ തൊട്ട്? അനിൽ ഖലാഇ ബിൽ ഹക്കി, ഹക്കിനെ യഥാർത്ഥത്തെ വിധിക്കലിനെ തൊട്ട് അങ്ങയെ പിഴപ്പിക്കാൻ വേണ്ടി അവരുദ്ദേശിക്കുമായിരുന്നു. ബി തസ് ബി തൽബീസിയും, അവർ അവ്യക്തത ഉണ്ടാക്കൽ കൊണ്ട് അലൈക്ക് അങ്ങയുടെ മേലെ, അങ്ങയുടെ മേലെ ശരിയേത് തെറ്റേത് എന്ന് അവ്യക്തമായ വിധത്തിൽ കൂട്ടിക്കുഴച്ചിട്ടല്ലേ തൽബീസ്, ഒരു അവ്യക്തത ഉണ്ടാക്കിക്കൊണ്ട് ഹക്ക് ഹക്ക് കൊണ്ട് അങ്ങ് വിധിക്കുന്നതിനെ തൊട്ട് അങ്ങയെ പിഴപ്പിക്കാൻ വേണ്ടി അവർ ഉദ്ദേശിക്കുമായിരുന്നു, അവർ ശ്രമിക്കുമായിരുന്നു എന്ന്. ഇത് അള്ളാഹുവിന്റെ ഇസ്മത്ത് അങ്ങേക്കുള്ളത് കൊണ്ടാണ്, പാപസുരക്ഷിതത്വം ഉള്ളത് കൊണ്ടാണ് അങ്ങേക്ക് ഇതെല്ലാം കറക്റ്റ് മനസ്സിലാക്കാൻ സാധിച്ചത്. ഒമാ യുളില്ലൂന, അവർ പിഴപ്പിക്കുന്നില്ല, ഇല്ലാ അൻഫുസഹും, അവരുടെ സ്വന്തങ്ങളെ അല്ലാതെ. ഒമാ യളുറൂനക, അങ്ങേക്ക് അവരൊരു ബുദ്ധിമുട്ടും വരുത്തുന്നില്ല. മിൻ സായിദ, ഇവിടുത്തെ മിൻ എന്താണ്? സായിദാണ്. തൽക്കീദിന്റെ ഒരു മാന ഉണ്ടാവും. മിൻ ഷെയ്ന്ന് വെച്ചാൽ ഒരു നിലയ്ക്കും ഒരു ബുദ്ധിമുട്ടും അങ്ങേക്ക് അവർ വരുത്തുന്നില്ല, അവർക്ക് കഴിയൂല. എന്ന വിബാല, അവരെന്തെല്ലാം അങ്ങേക്ക് ചെയ്യാൻ കരുതിയാലും അവർ അങ്ങേക്കൊരു ബുദ്ധിമുട്ടും വരുന്നില്ല. കാരണം എന്താണ്? അവർക്ക് തന്നെ അവർക്ക് ബുദ്ധിമുട്ടുണ്ടാവുന്നത്. വമാ യുദില്ലൂന ഇല്ലാ അൻഫുസഹും എന്ന് പറഞ്ഞല്ലോ, അവർ അവരുടെ ശരീരങ്ങളെ അല്ലാതെ പിഴപ്പിക്കുന്നില്ല എന്ന് പറഞ്ഞു. അതിന്റെ കാരണം എന്ന വിബാല ഇല്ലാലിഹിം, കാരണം അവർ ഈ പിഴപ്പിക്കലിന്റെ ഒക്കെ പരിണിത ഫലം അലിഹിം അവരുടെ മേലെ തന്നെയാണ്, അവർക്കെതിരെ തന്നെയാണ് മടങ്ങുന്നത്. ഓ അൻസലല്ലാഹു, അല്ലാഹു തആല ഇറക്കി അലൈക അങ്ങയുടെ മേൽ അൽ കിതാബ, ആ വേദഗ്രന്ഥത്തെ, അൽ ഖുർആൻ, അതായത് ഖുർആനിനെ, വൽ ഹിക്മത, ഹിക്മത്തിനെയും. ഹിക്മത്ത് എന്ന് വെച്ചാൽ മാ ഒന്ന് ഫീഹി, ഖുർആനിലുള്ള ഒന്ന്, എന്തിനാണ് മേൽ അഹ്കാമി ഹുക്കുമുകളാൽ വിധിവിലക്കുകളൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ അങ്ങയുടെ മേലിറക്കി. ഓ അല്ലമക്ക, അങ്ങേക്ക് പഠിപ്പിച്ചു തന്നു. മാലം തക്കുൻ തഅലം, അങ്ങ് ഇതുവരെ അറിയാതിരുന്ന ഓരോ കാര്യങ്ങളെയും മിനൽ അഹ്കാമി ഹുക്കുമുകളാൽ, വൽ ഗൈബി അദൃശ്യമായ കാര്യങ്ങളാൽ, അതൊക്കെ അങ്ങേക്ക് പഠിപ്പിച്ചു തന്നു. വകാന ഫളുല്ലാഹി, അള്ളാഹുവിന്റെ ഔദാര്യമാണ് അലൈക അങ്ങയുടെ മേല്, ബിദാലിക അതുകൊണ്ടും വഗൈരി അതല്ലാത്തതുകൊണ്ട് ഇത്തരം കാര്യങ്ങളെല്ലാം അനുഭവിക്കാൻ പഠിപ്പിച്ചു കൊടുത്തു, അതൊരു ഔദാര്യമാണ്. പിന്നെ വേറെയും പലതരത്തിലുള്ള അനുഗ്രഹങ്ങൾ ചെയ്തു കൊടുത്തില്ലേ, ആ അതൊക്കെയും എന്തായിട്ടുണ്ട് അങ്ങയുടെ മേലുള്ള അള്ളാഹുവിന്റെ ഇത്തരം അനുഗ്രഹങ്ങൾ, ശ്രേഷ്ഠത അല്ലെ ഔദാര്യം ചെയ്ത് നൽകലൊക്കെ അതീമൻ വമ്പിച്ചതായിട്ടുണ്ട്, വമ്പിച്ചതായിട്ടുണ്ട്, വലുതായിട്ടുണ്ട്.